ഹായ്, ഞാൻ ഡോക്ടർ രവികാന്ത്, രാജഗിരി ഹോസ്പിറ്റലിലെ ജനറൽ സർജറിയും പിന്നെ പ്രോക്ടോളജിയുടെ ഹെഡാണ്. സാധാരണയായിട്ട് മലദ്വാരം അടുത്തുള്ള കോമൺ കോംപ്ലയിൻസ് മലബന്ധം, അല്ലെങ്കിൽ മലദ്വാരം കൊണ്ട് ബ്ലീഡിങ് ഉണ്ടാകുന്നു, മലദ്വാരം കൊണ്ട് ദ്രവമായിട്ടോ അല്ലെങ്കിൽ മലദ്വാരം ചുറ്റുമുള്ള ചില ഡിസ്ചാർജ് ആയിട്ട് ഉണ്ടാകുന്നു, അതുപോലെ തന്നെ മലബന്ധം കൂടെ നല്ല വേദനയും ബ്ലീഡിങ് ഉണ്ടാകുന്നു. ഇങ്ങനെ പല കംപ്ലയിൻസ് നമ്മൾ കേൾക്കാറുണ്ട്, കാണാറുണ്ട്. ജീവിതത്തിൽ എല്ലാവർക്കും ലൈഫിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാം. എല്ലാത്തിന്റെ കാരണം പൈൽസ് മാത്രമല്ല. പൈൽസ് പോലെ തന്നെ തോന്നുന്ന അസുഖങ്ങൾ ഫിഷർ ഇല്ലെങ്കിൽ പെരിയൽ ആബ്സസ് എന്ന് പറയാം, പഴുപ്പുള്ള ഭാഗങ്ങൾ, ഫിസ്റ്റുല ആകാം, ഇല്ലെങ്കിൽ ക്യാൻസർ പോലെ അസുഖങ്ങളുണ്ടാകാം. കറക്റ്റായിട്ട് ഈ അസുഖം എന്നതാണ് മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരെ കണ്ടിട്ട് കറക്റ്റ് ലക്ഷണങ്ങളായിട്ട് എന്ന അസുഖമാണ് കണ്ടുപിടിക്കുന്നത്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള സമയത്ത് നമുക്കൊരു ക്ലിനിക് പോകാനായിട്ടോ ഇല്ലെങ്കിൽ ഇത് എന്ന അസുഖം കണ്ടുപിടിക്കാനായിട്ട് രാജഗിരി പ്രൊക്ടോളജി ക്ലിനിക് 5-ാം തീയതി ഒക്ടോബർ 9 രാവിലെ മുതൽ 1 മണി വരെ സ്പെഷ്യൽ പൈൽസ് സ്ക്രീനിങ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. എല്ലാ പേഷ്യൻസിനെ നമ്മൾ നേരിട്ട് പരിശോധിക്കുന്നു, ആവശ്യപ്പെട്ടാൽ വീഡിയോസ്കോപ്പി ചെയ്യുന്നു. അതിനനുസരിച്ചിട്ട് അവരുടെ അസുഖം എന്നതാണ് കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് പ്ലാൻസ് പറഞ്ഞു കൊടുക്കാനാണ് ഈ ക്ലിനിക്കിൻ്റെ മെയിൻ ഉദ്ദേശം. ക്യാമ്പ് നിങ്ങൾ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ യൂട്ടിലൈസ് ചെയ്യുക, അതിൻ്റെതായിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. പിന്നെ നമുക്കുള്ള പേടികളുണ്ടെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും തീർക്കാനായിട്ടും ഈ ഒരു ക്യാമ്പ് വളരെ യൂസ്ഫുൾ ആയിരിക്കും.